ഇപ്പോൾ റമീസ് കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. റമീസ് നിൽക്കുന്നത് ഈ രക്ഷപ്പെട്ടെത്തിയ മനുഷ്യരെ താമസിപ്പിക്കുന്ന ക്യാമ്പിൽ നിന്നാണ്. അല്പസമയത്തിനകം തന്നെ മുണ്ടക്കൈയിൽ നിന്ന് സിജു കണ്ണൻ കൂടി നമ്മളോടൊപ്പം ചേരും. റമീസിലേക്ക്. റമീസ്, ക്യാമ്പിൽ ഇന്നത്തെ ദിവസം തുടങ്ങിയോ? നമുക്കറിയാം എല്ലാവിധ സൗകര്യങ്ങളും നൽകിക്കൊണ്ടാണ് ക്യാമ്പിലുള്ള മനുഷ്യരെ നമ്മൾ ഏറ്റവും സ്നേഹത്തോടെ അവരോട് പെരുമാറുന്നത്. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അതിപ്പോൾ ഭക്ഷണവും താമസവും എന്നതിനപ്പുറത്തേക്ക് അവരുടെ നമുക്കറിയാം വലിയൊരു ദുരന്തം അതിജീവിച്ചെത്തിയ മനുഷ്യരാണ്. സ്വാഭാവികമായും മാനസികമായ വലിയ പ്രയാസം അവർക്കുണ്ടാകും. അതിനെ മറികടക്കാനുള്ള കൗൺസിലിംഗ് സംവിധാനങ്ങൾ വരെ ക്യാമ്പുകളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
മനു, തീർച്ചയായും ഈ ദുരന്ത മേഖലയിൽപ്പെട്ടവർക്ക്, ദുരിതബാധിതർക്ക് വലിയ സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് Meppadi government H S S സ്കൂളിലെ ക്യാമ്പിലാണ്. ഞാൻ ഇപ്പം നിൽക്കുന്നത് ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ. ഞാനിവിടെ നിന്ന് ഈ തുടങ്ങാൻ കാരണം ഇന്നലെ മുതൽ വലിയൊരു ദുഷ്പ്രചരണം, ഒരു വ്യാജ പ്രചരണം ഈ മേഖലയിലാകെയും തന്നെ പ്രചരിക്കുന്നുണ്ട്. അതായത് ഇവിടുത്തെ ഭക്ഷണ വിതരണം സംബന്ധിച്ചാണ്. പഴകിയ ഡേറ്റ് കഴിഞ്ഞ ബ്രെഡും മറ്റും വിതരണം ചെയ്തു എന്നുള്ളൊരു സർക്കാർ സംവിധാനത്തിലൂടെ വിതരണം ചെയ്തു എന്നൊരു വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്. ഞാനിപ്പം എന്നോടൊപ്പം ഈ ഭക്ഷണ വിതരണത്തിന് ചുമതല ചുമതല ഏൽപ്പിച്ച ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന സെക്രട്ടറി ചേരുന്നുണ്ട്. ഇവർക്ക് ഇവിടുത്തെ ഒരു ഭക്ഷണക്രമങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഞങ്ങൾ രാവിലെ ഇവിടെ ഞങ്ങൾ എട്ട് മണിക്ക് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. ഞങ്ങളിവിടെ ലോക്കലിൽ ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ ഇവിടെ ലോക്കൽ പർച്ചേസ് ചെയ്താണ് വെക്കുന്നത്. ഇന്ന് ഞങ്ങൾ രാവിലെ കൊടുക്കുന്നത് കപ്പ പുഴുങ്ങിയത്, പൊറോട്ട ഞങ്ങൾ ലൈവ് നമ്മൾ പൊറോട്ട ചെയ്യുന്നുണ്ട്, വെജിറ്റബിൾ കറി, ചായ, ഈ സംവിധാനം ചെയ്യുന്ന. പിന്നെ എമർജൻസിക്ക് നമുക്കൊരു പക്ഷേ നമുക്ക് ഫുഡിൻ്റെ ഒരു എന്തെങ്കിലും ഷോർട്ട് വരാൻ സാധ്യത ഉണ്ടെങ്കിൽ നമുക്ക് അർജൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ നമ്മൾ ഉപ്പുമാവ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് വെരി വെരി അതായത് നമുക്കൊരു പത്ത് മിനിറ്റിൽ അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന സംവിധാനമുള്ള വറുത്ത് വറവൊക്കെ വറുത്താ വെച്ചിരിക്കുന്ന പത്ത് മിനിറ്റിൽ നമുക്ക് ഇത് നമുക്ക് ഉപ്പുമാവ് അറേഞ്ച് ചെയ്യാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഞങ്ങളുടെ കുട്ടികൾക്കുള്ള ബേബി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, കുഞ്ഞു കുട്ടികളുള്ളത് കാരണം. ഇത് ഞങ്ങളുടെ കിച്ചണാണ്.
മനു, ഇത്തരത്തിലാണ് സുഭിക്ഷമായ ഭക്ഷണ സൗകര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് മന്ത്രിമാരടക്കം എല്ലാ വാർത്താ സമ്മേളനത്തിൽ പറയുന്നൊരു കാര്യമാണ്, രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുന്നവർക്കും ക്യാമ്പിലുള്ളവർക്കും ഹൈജീനിക് ആയിട്ടുള്ള ക്വാളിറ്റി ഫുഡ് ഉറപ്പാക്കുക എന്നുള്ളത് പ്രധാനമാണ്. കാരണം ഇവർക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനാണ്. ഈ മേഖലയിലാകെയും തന്നെ സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ എല്ലാ സന്നദ്ധ സംഘടനകളുടെയും, അത് ഡി വൈ എഫ് ഐ ആയിക്കോട്ടെ, വൈറ്റ് ഗാർഡ് ആയിക്കോട്ടെ, യൂത്ത് കെയർ ആയിക്കോട്ടെ, എസ് വൈ എസിൻ്റെ സാന്ത്വനമായിക്കോട്ടെ, വെൽഫെയർ പാർട്ടി, ഇത്തരത്തിൽ എല്ലാ സംഘടനകളൊക്കെയും ചേർന്ന് ഇവിടെ ഭക്ഷണ വിതരണം നടത്തുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ സന്നദ്ധ സംഘടനകൾ ഔദ്യോഗികമല്ലാതെ ഭക്ഷണ വിതരണം നടത്തുമ്പോൾ അത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത ഉണ്ടായേക്കാം എന്നൊരു പേടി, ഒരാശങ്കയുടെ പുറത്താണ് ഔദ്യോഗികമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധിച്ച അവരെ ഏൽപ്പിച്ച പ്രത്യേക വിഭാഗമാണ് ഈ രക്ഷാപ്പെടുന്നവർക്കും ക്യാമ്പിലുള്ളവർക്കും ഭക്ഷണം വിതരണം ചെയ്യുന്നത്. എന്നാൽ ആ മേഖലയെ ഇന്നലെ ഒരു താറടിച്ച് കാണിക്കുന്ന രീതിയിലൊരു പ്രചരണം, അത് വളരെയധികം ഒരു വ്യാ ഒരു മോശപ്പെട്ട ഒരു പ്രചരണം തന്നെ പറയാം. അത് വളരെയധികം പ്രയാസമുണ്ടാക്കിയെന്ന് തന്നെയാണ് ഇവർക്ക് പറയാനുള്ളത്.
ഞാൻ ഷാഹുൽ ഹമീദ്, ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്.
ചേട്ടാ, ഡേറ്റ് കഴിഞ്ഞ ബ്രെഡും മറ്റും ഇതെന്നുള്ളത്, അപ്പോൾ ഇവിടുത്തെ ഒരു ഭക്ഷണ സ്റ്റോർ ചെയ്യുന്ന പരിപാടി എങ്ങനെ?
ഞങ്ങൾ ഡേറ്റ് കഴിഞ്ഞ ബ്രെഡ് എവിടെയോ വിതരണം ചെയ്തു എന്ന് പറയുന്നത് നമ്മുടെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ കിച്ചണിൽ നിന്നും യാതൊരു വിധത്തിലും ഡേറ്റ് കഴിഞ്ഞ ബ്രെഡ് പുറത്തേക്ക് പോകുന്നില്ല, ഇവിടെ വരുന്നുമില്ല. ഇവിടെ ഞങ്ങളൊരു സ്റ്റോറ് അറേഞ്ച് ചെയ്തിട്ട് ഒരു സ്റ്റോർ കീപ്പറെയും നമ്മളിവിടെ നിലവിൽ ഒരു ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം എല്ലാം പരിശോധിച്ചിട്ട് ഡേറ്റും കാര്യങ്ങളെല്ലാം പരിശോധിച്ചിട്ട് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമാണ് നമ്മൾ ഇത് പുറത്തേക്ക് കൊടുക്കുന്നത്. ബ്രെഡൊക്കെ അന്നന്ന് വേണ്ടത് വേണ്ട അങ്ങനെ ഓരോ ദിവസം വേണ്ടുന്ന രാവിലെ മാത്രമാണ് നമ്മൾ സ്റ്റോറിലെത്തുന്നതും ഇവിടുന്ന് വിതരണം ചെയ്യുന്നതും.
ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് പോരുത്. സാധനം എന്ത് സാധനം ഇവിടെ വരുന്നു ആ സാധനം ഇദ്ദേഹത്തിൻ്റെ അണ്ടറിലാണ് കംപ്ലീറ്റ് ചെക്ക് ചെയ്ത് ഡേറ്റ് എന്തെങ്കിലും എക്സ്പയറി ഉണ്ടെങ്കിൽ, കാരണം കടക്കാർ നമ്മളെ പറ്റിക്കാതിരിക്കാൻ എക്സ്പയറി പരിശോധനയായിട്ട് ഡേറ്റിൽ സാധനം ഇട്ടാണ് വെക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നിട്ട് ഉദ്യോഗസ്ഥർ ഫുഡ് സേഫ്റ്റിക്കാർ ഒരു ദിവസം മൂന്ന് പ്രാവശ്യം ഇവിടെ വരുന്നുണ്ട്. ഹെൽത്തുകാർ ഒരു ദിവസം മൂന്ന് പ്രാവശ്യം ഇവിടെ വരുന്നുണ്ട്. ഇവർ വന്ന് ഹെൽത്തുകാർ ഫുഡ് സേഫ്റ്റിക്കാർ ഇവിടെ നിന്ന് ഞങ്ങളുടെ ഫുഡ് കഴിച്ച് ഓക്കെ ആയതിനു ശേഷമാണ് നമ്മൾ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അത്രയും ഹൈജീനിക്കായിട്ടാണ് ഞങ്ങൾ കാര്യം ചെയ്യുന്നത്. ഞങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ഇവിടെ ഫുഡിന് നേതൃത്വം കൊടുക്കുന്ന ജിജേഷാണ്. ജിജേഷ് ജിജേഷിനോടൊന്ന് സംസാരിക്കാം. ഇത്
മനു, അത് തന്നെയാണ്, അതായത് കൃത്യമായ ക്വാളിറ്റി ഫുഡാണ് ഇവിടെ ഒക്കെയും തന്നെ ഉറപ്പാക്കുന്നത്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഈ മേഖലയിൽ വർക്ക് ഇപ്പോൾ പ്രവർത്തനം ചെയ്യുന്ന ആളുകൾ അവർ അവരുടെ ആരോഗ്യം പ്രധാനമാണ്. അതിനായാണ് ക്വാളിറ്റി ആയിട്ടുള്ള ഹൈജീനിക് ആയിട്ടുള്ള ഭക്ഷണം. അത് മറ്റുള്ളവർ നൽകുന്നത് ഹൈജീനിക് അല്ല എന്നതിൻ്റെ അതിൻ്റെ അർത്ഥമല്ല, പക്ഷേ മറ്റൊരു ആശങ്കയ്ക്കോ അല്ലെങ്കിൽ ഒരു ഒരു അപകടം ഉണ്ടാവുന്നതിനോ സാധ്യത എടുക്കാതെ, ഒരു റിസ്ക് എടുക്കാതെയാണ് സർക്കാർ അതിൻ്റെ സംവിധാനത്തോടു കൂടി ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചേട്ടാ, ഇവിടെ രാവിലെ എത്ര മണിക്കാണ് ഇവിടെ ഈ പ്രവർത്തനമൊക്കെ തുടങ്ങുന്നത്?
ഞങ്ങൾ ഏകദേശം നാല് മണിയോടുകൂടി ഇവിടെ തുടങ്ങും. നാല് നാലര അഞ്ച് മണിയോട് കൂടിയിട്ട് നമ്മൾ ബ്ലാക്ക് കോഫി കൊടുക്കും. പിന്നെ ഒരു ആറ് മണിയോട് കൂടിയിട്ടും പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് ബ്ലാക്ക് കോഫിയും കൊടുക്കും. അതിനുശേഷം പിന്നെ നമ്മൾ ഏഴ് എട്ട് മണിയോടുകൂടി ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഒരു പതിനൊന്ന് മണിയോട് ലഞ്ച്, ഒരു ഫോർ ആ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്.
നാല് മണിക്കൂറും ഈ അടുക്കള അപ്പോൾ പ്രവർത്തിച്ചുകൊണ്ട്
എപ്പോഴും ഇവിടെ സ്റ്റാഫുകളുണ്ടാവും. എന്താവശ്യം ഉണ്ടെങ്കിലും നമുക്ക് അവർ കുളിക്കാനുള്ള ചൂടുവെള്ളം വരെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എപ്പോഴും അതിനുള്ള കിച്ചണിവിടെ സജ്ജമാണ്. നമ്മൾ
എത്ര ആൾക്കുള്ള ഭക്ഷണമാണ്, എത്ര ആൾ സൗകര്യങ്ങളാണ്
പിന്നെ ഒരു വൺ ടൈം ഒരു ആയിരത്തി അറുന്നൂറ് പേരോളം ഏകദേശം ഇപ്പോൾ നിലവിൽ പോകുന്നുണ്ട്.
ഈ ഭക്ഷണങ്ങളൊക്കെയും മറ്റും സൗ എങ്ങനെയാണ് സൗജന്യമായിട്ടാണ്, എങ്ങനെയാണ് ഇതിൻ്റെ കളക്ഷനും കാര്യങ്ങളൊക്കെ?
അതെ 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 അസോസിയേഷൻ നേരിട്ടാണ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും.
അതെ അതെ, എല്ലാ ജില്ലകളിൽ നിന്നുമുണ്ട്.
മനു, ഇത്തരത്തിലാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ, ഈ കിച്ചണിൻ്റെ പ്രവർത്തനങ്ങൾ. അതെ, പലപ്പോഴും ഈ ഗ്രൗണ്ട് ഭാഗത്ത് നടക്കുന്ന പ്രവർത്തനം പലപ്പോഴും നമ്മൾ പലരും അറിയുന്നുണ്ടാവില്ല. ചിലപ്പോൾ അതിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ഈ അനാവശ്യ സന്ദർശനം നിർത്തിയത് കൊണ്ട് തന്നെ ഇവിടെ നിന്ന് വരുന്ന യഥാർത്ഥ വിവരങ്ങൾ ചിലപ്പോൾ പലരും പുറത്തേക്ക് അറിയുന്നുണ്ടാവില്ല. അതിൻ്റെ ഭാഗമായി പലരും ഈ വ്യാജ പ്രചരണത്തിലെ പങ്കാളികളാവാനും സാധ്യതയുണ്ട്. അപ്പോൾ യാഥാർത്ഥ്യം ഇതാണ്, കൃത്യമായി പരിശോധിച്ച് വ്യക്തത വരുത്തിയതിന് ശേഷമാണ് ഇവർ പറഞ്ഞതുപോലെ മൂന്ന് തവണയെങ്കിലും ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന്, ഇവിടെ മാത്രമല്ല ഭക്ഷണം പാചകം ചെയ്യുന്ന എല്ലായിടത്തും വന്ന് കൃത്യമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഭക്ഷണം പുറത്തേക്ക് എത്തിക്കുകയുള്ളൂ. അനാവശ്യ സന്ദർശനം ഒഴിവാക്കണം. മാത്രമല്ല കൃത്യമായി രജിസ്റ്റർ ചെയ്ത സന്നദ്ധ പ്രവർത്തകരെ മാ ഈ രക്ഷാദൗത്യത്തിന് പരിഗണിക്കുകയുള്ളൂ. അതും ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ മന്ത്രിമാർ പറഞ്ഞത് അത് നിജപ്പെടുത്തുന്ന.
തീർച്ചയായും റമീസ്, വളരെ പ്രധാനപ്പെട്ട ഒരു ദൃശ്യമാണ്, ഒരു വിവരമാണ് ഇപ്പോൾ നമുക്ക് റമീസിലൂടെ പങ്കുവയ്ക്കാൻ കഴിഞ്ഞത്. കാരണം ഈ ഭക്ഷണത്തിന്റെ പേരിൽ പ്രശ്നമുണ്ടാക്കുന്നവർ മനസ്സിലാക്കുക, നിങ്ങളുടെ അധ്വാനത്തെയോ നിങ്ങൾ കൊണ്ടുവരുന്ന ഭക്ഷണത്തോട് താല്പര്യമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടമില്ലാഞ്ഞിട്ടോ അല്ല നമ്മളിങ്ങനെ ഒരു നിയന്ത്രണം വച്ചത്. ഒരിക്കലും ഈ സന്നദ്ധ പ്രവർത്തകർക്ക്, നമ്മുടെ രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പെടുന്ന ഏർപ്പെടുന്ന സന്നദ്ധ പ്രവർത്തകർക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടൊരു പ്രശ്നമുണ്ടാകരുത്. അതുകൊണ്ട് തന്നെ ഫുഡ് സേഫ്റ്റി അധികൃതരും ഹെൽത്ത് വിഭാഗങ്ങളും പരിശോധിച്ച ഒറ്റ അടുക്കളയിൽ ഉണ്ടാക്കുന്ന ഫുഡ് മാത്രമാണ് അവരുടെ മുൻപിലേക്ക് എത്തുക. അതിനു വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ചൂരൽമലയ്ക്ക് പുറത്ത്, ആ ബേലിപ്പാലത്തിനപ്പുറത്ത് നിങ്ങളുടെ ഭക്ഷണം വിതരണം ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ട് താനും. ഈ വെള്ളം ഇറങ്ങി തുടങ്ങിയതോടെ ചില വിഷജീവികൾ തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ കാര്യമാക്കേണ്ട. അതിൻ്റെ പേരിലായിരിക്കാം ഒരു പക്ഷേ ഇന്നലെ ഇല്ലാത്ത ബ്രെഡിൻ്റെ പേരിൽ അനാവശ്യ വിവാദം ഉണ്ടാക്കിയത്. ബ്രെഡ് അടുക്കളയിൽ നിന്ന് വിതരണം ചെയ്തിട്ടില്ല എന്ന് മന്ത്രിമാരടക്കം വ്യക്തമാക്കിയൊരു സാഹചര്യം കൂടി നമ്മുടെ മുൻപിലുണ്ട്. അപ്പോൾ ക്യാമ്പുകളിലും ഒപ്പം തന്നെ ദുരന്തഭൂമിയിലെ രക്ഷാപ്രവർത്തകർക്കും ഭക്ഷണം തയ്യാറാക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ ഒരു പ്രോട്ടോകോൾ എന്താണെന്നാണ് ഇപ്പോൾ അടുക്കളയിൽ നിന്ന് തത്സമയം നമ്മുടെ മുൻപിലേക്ക് ഭക്ഷണം തയ്യാറാക്കുന്ന ഈ hotel and restaurant association, catering association, അതിൻ്റെ ഭാരവാഹികൾ, അവിടെ ജോലി ചെയ്യുന്ന ആളുകളടക്കം നമ്മളോട് പറഞ്ഞത്. വളരെ ഹൈജീനിക്കായിട്ട് ഏറ്റവും ഈ ഹെൽത്ത് വിഭാഗത്തിൻ്റെയും ഫുഡ് സേഫ്റ്റി അതോറിറ്റിയുടെയും ഏറ്റവും കൃത്യമായ നിയന്ത്രണങ്ങൾ നിയന്ത്രണങ്ങളുടെയും നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് അവർ ഭക്ഷണം പാകം ചെയ്ത് ക്യാമ്പിലുള്ളവർക്കും രക്ഷാപ്രവർത്തകർക്കും നൽകിക്കൊണ്ടിരിക്കുന്നത്.